Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഓണത്തിനുള്ള അരിവിഹിതം നിഷേധിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ സിപിഐയുടെ നേതൃത്വത്തിൽ കിള്ളിമംഗലത്ത് പ്രതിഷേധം.
ജൂലൈ 30 സിന്ദാബാദ്! ജനകീയ പ്രതിഷേധം സിന്ദാബാദ്! കേരള ജനതയ്ക്ക് അർഹമായ അരിവിഹിതം നിഷേധിക്കും കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ഓണക്കാലത്തേക്കുള്ള അരിവിഹിതം നിഷേധിച്ച് മോദി സർക്കാർ പ്രതി
ഓണത്തിനുള്ള അരിവിഹിതം നിഷേധിച്ച കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ സിപിഐ പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കിള്ളിമംഗലം സെന്ററിൽ നടന്ന സായാഹ്ന ധർണ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എഐഎസ്എഫ് തൃശൂർ ജില്ലാ സെക്രട്ടറി അഭിറാം കെ എസ് അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പി ആർ രാജൻ, സെൽവരാജ് തുടങ്ങിയ നേതാക്കളും പ്രസംഗിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി അംഗങ്ങൾ തുടങ്ങിയവർ ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News desk, CCV.